Hello friends, welcome back to my YouTube channel Family Mirror of Minds. ഞാൻ സുബിത, സൈക്കോളജിസ്റ്റ്. ഇന്ന് ഈ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന topic IBS. IBS means irritable bowel syndrome. അതായത് സാധാരണയായിട്ട് ഈ ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം, അതായത് IBS എന്ന് പറഞ്ഞാൽ പലർക്കും അറിയണമെന്നില്ല. പക്ഷേ അതിൽ കാണുന്ന പല സിംറ്റംസുകളും ഗൗരവപരമായിട്ട് എടുക്കാതെയും പിന്നീട് വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു സാഹചര്യത്തിലേക്കാണ് സാധാരണ നമ്മളെല്ലാവരും കടന്നു പോകുന്നത്. അപ്പോൾ എന്താണ് IBS? അത് വരാനുള്ള കാരണങ്ങൾ എന്തെല്ലാമാണ്, അതിന് വല്ല ഹോം റെമഡീസ് ഉണ്ടോ, അതിൽ കണ്ടുവരുന്ന സിംറ്റംസുകൾ എന്തെല്ലാമാണ് എന്നുള്ളതാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എന്താണ് IBS? IBS എന്ന് പറഞ്ഞാൽ സാധാരണയായിട്ട് ഇത് കൂടുതലായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത് നമ്മുടെ വയറ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളാണ്. അതായത് വയറിൽ കണ്ടുവരുന്ന പല പ്രശ്നങ്ങളും ഈ IBSൻ്റെ അണ്ടറിൽ വരുന്ന സിംറ്റംസുകളാണ്. അപ്പോൾ ഈ IBS വരാനുള്ള തിയററ്റിക്കലി പറയുന്ന റീസൺസ് എന്ന് പറയുന്നത് ഫൈബർ അടങ്ങിയ ഭക്ഷണങ്ങളുടെ ഡെഫിഷ്യൻസി എന്നാണ്. അതായത് നമ്മൾ ഫൈബർ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ഒത്തിരി ഉണ്ട് അല്ലേ, അത് ഒത്തിരി നമ്മൾ കഴിക്കാതാവുക, കുറച്ചും കൂടി കട്ടിയുള്ള ഭക്ഷണങ്ങൾ നമ്മൾ കൂടുതലായിട്ട് കഴിച്ചുകൊണ്ട് തുടങ്ങുമ്പോഴാണ്, അല്ലെങ്കിൽ അത് തുടർച്ചയായിട്ട് നമ്മൾ കഴിക്കുകയാണെങ്കിൽ ഇതുപോലുള്ള IBS ആയിട്ടുള്ള സിംറ്റംസുകൾ, അതായത് IBS പോലുള്ള പ്രശ്നങ്ങൾ സാധാരണയായിട്ട് കാണാറുണ്ട്. അതേപോലെ മറ്റൊരു റീസൺസ് ആയിട്ട് IBS വരാനുള്ളൊരു റീസൺസ് എന്ന് പറയുന്നത് നമ്മുടെ ഇൻഡസ്ട്രിയിൽ, അതായത് വൻകുടലിലും ചെറുകുടലിലും ഉണ്ടാവുന്ന ബാക്ടീരിയാസ്. അതായത് നമ്മുടെ ശരീരത്തിലെല്ലാം ഒത്തിരി ബാക്ടീരിയാസ് ഉണ്ട്, അതായത് ഹെൽത്തി ബാക്ടീരിയാസ് ഉണ്ട്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തെ ഡൈജസ്റ്റ് ചെയ്യുക, അതായത് ദഹിപ്പിക്കാൻ ഹെൽപ്പ് ചെയ്യുന്ന ബാക്ടീരിയാസ് ഉണ്ട്, ഹെൽത്തി ആയിട്ടുള്ള ബാക്ടീരിയാസ്. ആ ബാക്ടീരിയാസിൻ്റെ ഡെഫിഷ്യൻസി, അതിൻ്റെ കുറവും ഒരു റീസൺ ആയിട്ടാണ് ഈ IBS വരാനുള്ള ഒരു റീസൺ ആയിട്ട് പറയുന്നത്. മൂന്നാമതായി പറയുന്ന ഒരു റീസൺസ് എന്ന് പറയുന്നത് നമ്മളുടെ ഭക്ഷണ രീതിയിലുള്ള വ്യത്യാസം. അതായത് സാധാരണയായിട്ട് ഞാൻ പ്രീവിയസ് എപ്പിസോഡിലൊക്കെ പറഞ്ഞു പോലെ നമുക്ക് അപകടകാരിയായിട്ടുള്ള കാർബോഹൈഡ്രേറ്റ് അടങ്ങിയ ഭക്ഷണങ്ങൾ, അതായത് കിഴങ്ങ് വർഗ്ഗങ്ങൾ എന്ന് പറഞ്ഞു, അതേപോലെ തന്നെ അരിഭക്ഷണങ്ങൾ, അതിലെല്ലാം കൂടുതൽ കാർബോഹൈഡ്രേറ്റ് ഉണ്ട്, പ്രത്യേകിച്ച് വൈറ്റ് റൈസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിലുള്ള കാർബോഹൈഡ്രേറ്റിൻ്റെ അളവ് കൂടുക, അല്ലെങ്കിൽ ഷുഗർ, അതായത് പഞ്ചസാരയുടെ അളവ് കൂടുതലായിട്ട് നമ്മൾ ഉപയോഗിക്കുക, ഇതെല്ലാം ഈ IBS പോലുള്ള പ്രശ്നങ്ങളുടെ ദൈർഘ്യം കൂട്ടും. അതായത് ചെറുതായിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ ലെവല് കൂട്ടാൻ ഒരു റീസൺ ആയിട്ടാണ് ഇതുപോലുള്ള ഫുഡുകൾ ഒരു കാരണമാവുന്നത്. അതേപോലെ IBS വരാനുള്ള മറ്റൊരു കാരണം എന്ന് പറയുന്നത് സ്ട്രെസ്സ്, അതായത് സൈക്കോളജിക്കലി ഇതിനൊത്തിരി ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട് ഈ IBSൻ്റെ റീസൺ ആയിട്ട്. അതായത് നമുക്കൊത്തിരി സ്ട്രെസ് ഉണ്ടെങ്കിൽ, മാനസിക പിരിമുറുക്കങ്ങളുണ്ടെങ്കിൽ, എന്തെങ്കിലും കാര്യത്തെ ചൊല്ലി നമ്മൾ മാനസികപരമായിട്ട് സമ്മർദ്ദം ഉള്ള ഒരു സാഹചര്യത്തിൽ എല്ലാവർക്കും അറിയാവുന്നൊരു സംഭവമാണ്, നമുക്ക് അന്നേരം ചിലപ്പോൾ ഗ്യാസ് പോലെ ഫോം ചെയ്യാം, അല്ലെ വയറ് ഭയങ്കര ഡിസ്കംഫേർട്ടായിരിക്കാം അല്ലേ. അപ്പോൾ സോ നമ്മൾ അധികമായിട്ട് മെൻ്റലി സ്ട്രെസ് അനുഭവിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ മാനസിക പിരിമുറുക്കങ്ങൾ അനുഭവിക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞിരുന്നു അല്ലേ, നമ്മുടെ മൈൻഡും ബോഡിയും, അതായത് നമ്മുടെ അതായത് മനസ്സും ശരീരവും തമ്മിൽ പരസ്പര പൂരകങ്ങളാണ്, അതായത് പരസ്പരം ബന്ധപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ സോ നമ്മൾ മനസ്സിൽ എന്തെങ്കിലും പ്രഷർ കൊടുക്കും അല്ലെങ്കിൽ മാനസികപരമായിട്ട് സമ്മർദ്ദങ്ങൾ ഉണ്ടാകുമ്പോൾ ഡെഫിനറ്റ്ലി അത് നമ്മുടെ ശരീരത്തെ ബാധിക്കും എന്നുള്ളതിൽ അതൊരു പരമാർത്ഥമായൊരു കാര്യമാണ്. അപ്പോൾ സോ നമ്മൾ അനാവശ്യമായിട്ട് മെൻ്റലി സ്ട്രെസ് അനുഭവിക്കുമ്പോൾ നമ്മുടെ മസ്തിഷ്കത്തെ, അതായത് നമ്മുടെ ബ്രെയിനെ അത് കൂടുതലായിട്ട് സ്വാധീനിക്കുകയും അത് പിന്നീട് ഇതുപോലുള്ള വയറ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളും മറ്റ് ശാരീരിക പ്രശ്നങ്ങളുണ്ട്, ആങ്സൈറ്റിയിലൊക്കെ പറഞ്ഞ പോലെയുള്ള ഹാർട്ട് ബീറ്റിംഗ് കാര്യങ്ങളെല്ലാം പറഞ്ഞു, ഒരു പാൽപിറ്റേഷൻ പറയുന്ന സംഭവം. അതേപോലെ തന്നെ നമ്മുടെ വയറിൽ പിരിമുറുക്കങ്ങൾ, അതായത് വയറ് ഭയങ്കരമായിട്ട് സമ്മർദ്ദം, ഒരു ഡിസ്കംഫേർട്ട് വരിക, അതായത് വയറ് സ്തംഭനാവസ്ഥയിലേക്ക് വരുന്നത് ഈ ഒരു സ്ട്രെസ് ഒരു റീസൺ ആയിട്ടാണ് പറയുന്നത്. അപ്പോൾ സോ എന്താണ് IBSൽ ഈ ഇത്തരം റീസൺസാണ്. അതായത് ഒന്ന് നമ്മളുടെ സ്ട്രെസ്സ്, നമ്മുടെ ലൈഫ് സ്റ്റൈലിലുണ്ടാവുന്ന, അതായത് മാനസികപരമായിട്ട് പിരിമുറുക്കം. അപ്പോൾ സോ സ്ട്രെസ്സ് വരുമ്പോൾ സാധാരണ ഞങ്ങൾക്ക് കിട്ടുന്ന ആങ്സൈറ്റി പ്രോബ്ലം ഉള്ള ആളുകൾ വരികയാണെങ്കിലും ഡിപ്രസീവായിട്ടുള്ള അസുഖങ്ങൾ വരികയാണെങ്കിലും അവർക്കെല്ലാം ഈ IBS ഒരു പരിധി വരെ കാണുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ പറഞ്ഞാൽ അതിന് കോ റിലേറ്റഡ് ആയിട്ടാണ്. കാരണം പ്രീവിയസ്ലി ഞാൻ പറഞ്ഞിരുന്നു, നമ്മൾക്ക് വയറിന് ഡിസ്കംഫേർട്ട് ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അന്നേരം ചിന്തിക്കും മേ ബി എനിക്ക് വല്ല ക്യാൻസർ ആണോ അല്ലെങ്കിൽ വയറിലെന്തെങ്കിലും മാരകമായ പ്രശ്നങ്ങളാണോ എന്ന് ചിന്തിക്കുമ്പോൾ അവിടെ കടന്നു ചെല്ലുന്നൊരു സംഭവമാണ് ആങ്സൈറ്റി അല്ലേ. അപ്പോൾ സോ ആങ്സൈറ്റിയുടെ പുറകിൽ കാണുന്ന ഒരു ലക്ഷണമാണ് ഈ IBS എന്ന് പറയുന്നത്. അതേ സ്ഥാനത്ത് IBS ഉള്ള വ്യക്തിക്ക് ആങ്സൈറ്റിയും വരാം കേട്ടോ. അപ്പോൾ സോ ആങ്സൈറ്റിയും ഡിപ്രഷനും ഉള്ള വ്യക്തികൾക്ക് ഡെഫിനറ്റ്ലി IBS പോലുള്ള ലക്ഷണങ്ങളും സിംറ്റംസുകളെല്ലാം കാണുന്നുണ്ട്. അപ്പോൾ സോ എന്താണ് IBSൽ കണ്ടുവരുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? അപ്പോൾ സാധാരണയായിട്ട് ഇപ്പോൾ IBS എന്ന് പറയുമ്പോൾ ആർക്കും അറിയണമെന്നില്ല, പക്ഷേ അതിലുള്ള പല സിംറ്റംസുകളും ഒട്ടുമിക്ക ആളുകൾക്കും ഉണ്ട്. സാധാരണയായിട്ട് പറയുന്നത് 100-ൽ 80% ആളുകൾക്കും ഈ ഒരു സിംറ്റംസുകൾ കാണുന്നുണ്ട്. അതിന് ഞാൻ പറഞ്ഞില്ലേ, കുറേ നമ്മുടെ ലൈഫ് സ്റ്റൈലിലുള്ള വ്യത്യാസങ്ങളാണ്, നമ്മൾ കഴിക്കുന്ന ഫുഡിലുള്ള വേരിയേഷൻസ്, ടൈമിങ്ങിൽ ഫുഡ് കഴിക്കാതിരിക്കുക, അങ്ങനെയുള്ള കുറേ റീസൺസാണ്. അതെല്ലാം ഞാൻ തുടർച്ചയായിട്ട് പറയാം. അപ്പോൾ സോ എന്തൊക്കെയാണ് IBSൽ കാണുന്ന സിംറ്റംസുകൾ, ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? ഫസ്റ്റായിട്ട് ആദ്യമായിട്ട് പറയാനുള്ളതാണ് കടുത്ത രീതിയിലുള്ള വേദന. അതായത് നമ്മുടെ വയറിൽ അസഹനീയമായിട്ടുള്ള വേദന, പ്രത്യേകിച്ച് അടിവയറിൽ കാണുന്ന അസഹനീയമായ വേദനയാണ് IBSൽ കാണുന്ന ആദ്യത്തെ ഒരു ലക്ഷണം. അതായത് നമ്മുടെ ഇൻഡസ്ട്രിയിലുണ്ടാവുന്ന ഡൈജഷൻ പ്രോപ്പർ അല്ലാതാകുമ്പോൾ അതിലുള്ള ബാക്ടീരിയാസിൻ്റെ ഹെൽത്തി ആയിട്ട് ബാക്ടീരിയാസിൻ്റെ ഡെഫിഷ്യൻസി വരുമ്പോൾ ഡെഫിനറ്റ്ലി ആ ഒരു ഡൈജഷൻ പ്രോപ്പറായി നടക്കാതാവും അല്ലേ. അപ്പോൾ അതിൻ്റെ ഒരു ആഫ്റ്റർ റിയാക്ഷൻസ് ആണ് ഈ വയറിലുണ്ടാവുന്ന ഈ വേദന. അപ്പോൾ അസഹനീയമായ കടുത്തായിട്ടുള്ള വേദന ഒരു റീസണാണ്. അടിവയറിൽ മാത്രമല്ല മൊത്തത്തിൽ കാണുന്ന വേദനയാണ്, പക്ഷേ പ്രത്യേകിച്ച് കുറച്ചും കൂടി കൂടുതലായിട്ട് പെയിൻ ഫീൽ ചെയ്യുന്നത് അടിവയറിലാണ്. അപ്പോൾ അതാണ് ആദ്യമായിട്ട് പറയാവുന്ന ആദ്യത്തെ ലക്ഷണം. രണ്ടാമത്തെ ലക്ഷണമാണ് ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ടോയ്ലറ്റ് പോകണം. പ്രത്യേകിച്ച് ഭക്ഷണം കഴിച്ച ഉടനെ തന്നെ നമ്മൾ ബാത്റൂമിലേക്ക്, ടോയ്ലറ്റിലേക്ക് പോവുക. അതായത് ഇപ്പോൾ കാലത്തായാലും നമ്മൾ ഉച്ച സമയത്തായാലും നൈറ്റായാലും നമ്മൾ ഭക്ഷണം കഴിച്ച ആ സ്പോട്ടിൽ തന്നെ നമ്മൾക്ക് ടോയ്ലറ്റ് പോകണമെന്ന് തോന്നുക. അത് ഭക്ഷണം, ചോറ് അങ്ങനത്തെ ഭക്ഷണങ്ങൾ മാത്രമല്ല, ഈവൻ നമ്മൾ ചായ കുടിക്കുകയോ അല്ലെങ്കിൽ വല്ല സ്നാക്സ് കഴിക്കുകയോ ചെയ്താലും സഡനായിട്ട് നമുക്ക് ടോയ്ലറ്റിൽ പോകണം എന്നുള്ളൊരു ഫീലിങ്സ് വരിക. അവർക്ക് ആ ടോയ്ലറ്റിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു കുറച്ച് സമയത്തേക്ക് കുറച്ച് റിലാക്സ് കിട്ടുമെങ്കിലും വീണ്ടും ആ ഒരു പ്രശ്നം പിന്നീട് അവരുടെ ലൈഫിൽ കാണുന്നുണ്ട്. അപ്പോൾ സോ തുടർച്ചയായിട്ടുള്ള ആ ഒരു ടോയ്ലറ്റ് പോകണം. അത് മേ ബി കൂടുതൽ സമയം നമ്മളതിൽ സ്പെൻഡ് ചെയ്യാറുണ്ട്. സാധാരണ അരമണിക്കൂറോ അല്ലെങ്കിൽ മുക്കാൽ മണിക്കൂറോ എല്ലാം ബാത്റൂമിൽ ഇരിക്കുന്ന രീതിയിലേക്ക് അവരുടെ രീതി, അവരുടെ പ്രോബ്ലങ്ങൾ കണ്ടുവരുന്നുണ്ട്. അപ്പോൾ തുടർച്ചയായിട്ടുള്ള ബാത്റൂമിൽ പോകുക, ഭക്ഷണം കഴിച്ച ഉടനെ ബാത്റൂമിൽ പോകുന്നതാണ് രണ്ടാമതായിട്ട് ഇതിൽ കാണുന്ന ഒരു സിംറ്റംസ്. മൂന്നാമതായിട്ട് പറയാനുള്ളത് വയറ് വീർത്ത് വരിക. അതായത് സാധാരണ ഉള്ള വയറിലും കൂടുതലായിട്ട് വയറ് വീർത്ത് വരിക, വയറെപ്പോഴും ഡിസ്കംഫേർട്ട് ആവുന്ന രീതിയിലേക്കുള്ള ശരീരഘടന മാറുക. അതായത് വയറിന്, അതായത് ശരീരം നമ്മൾ അത്ര തടിയില്ലെങ്കിലും വയറ് മാത്രം ഒത്തിരി വീർത്ത് വരുന്നതായിട്ടാണ് ഈ IBSൽ മൂന്നാമതായിട്ട് കാണുന്ന സിംറ്റംസുകൾ. നാലാമതായിട്ട് കാണുന്നതാണ് പെട്ടെന്ന് തടി കുറയുക. അപ്പോൾ സാധാരണ ഒരു വ്യക്തിയുടെ തടിയേക്കാളും ഒത്തിരി കുറയും. അതിൻ്റെ റീസൺസ് എന്താണെന്ന് വെച്ച് പറഞ്ഞാൽ നമ്മൾ ഭക്ഷണം കഴിച്ചതും അത് അന്നേരം തന്നെ ഒരു ടോയ്ലറ്റ് പോകുമ്പോൾ അത്രയും, അതുപോലെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം പറയാറില്ല, നമ്മൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ അതിൽ മെയിനായിട്ടുള്ള പോഷക സമൃദ്ധമായ വൈറ്റമിൻസും കാര്യങ്ങളെല്ലാം അബ്സോർബ് ചെയ്തിട്ട് ബാക്കി വേസ്റ്റാണ് നമ്മൾ വേസ്റ്റായിട്ട് പിന്നീട് പോകുന്നത് അല്ലേ, അതായത് മോഷനായിട്ട് പോകുന്നത്. അപ്പോൾ സോ ഇവിടെ ആ ഒരു പ്രോസസ്സ് നടക്കാനുള്ള മതിയായ ഹെൽത്തി ബാക്ടീരിയാസിൻ്റെ ഡെഫിഷ്യൻസിയാണെന്ന് പറഞ്ഞു വരുന്നു അല്ലേ. അപ്പോൾ സോ നമ്മൾ കഴിച്ച ഫുഡിൻ്റെ അത്രയും വൈറ്റമിൻസ് അബ്സോർബ് ചെയ്യാനോ അല്ലെങ്കിൽ അതിൻ്റെ പ്രോസസ്സ് നടത്താനോ ഉള്ള ഒരു കപ്പാസിറ്റി കുറവ് കൊണ്ടാണല്ലോ നമുക്ക് ഇത്തരം പ്രശ്നങ്ങൾ വരുന്നത്. അപ്പോൾ സോ ഓട്ടോമാറ്റിക്കലി അവരുടെ വെയിറ്റ് കുറയുന്നതായിട്ടാണ് ഈ IBSൽ കാണുന്ന മറ്റൊരു ലക്ഷണം ഉള്ളത്. പിന്നീട് കാണുന്നൊരു ലക്ഷണമാണ് വിശപ്പില്ലായ്ക. അതായത് സാധാരണ എപ്പോഴും നമ്മൾ വയറ് ഡിസ്കംഫേർട്ട് ആയിരിക്കുമ്പോൾ, അതായത് വയറ് മുറുകുന്നൊരവസ്ഥയിൽ നമുക്കുണ്ടാവുന്നൊരു സംഭവമാണല്ലേ വിശപ്പില്ലായ്ക. അപ്പോൾ വിശപ്പില്ലായ്ക ആകുമ്പോൾ ഓട്ടോമാറ്റിക്കലി അവർ ഭക്ഷണം കഴിക്കാതാവും, ഭക്ഷണം മാക്സിമം സ്കിപ്പ് ചെയ്യും, ഈ വയറിൻ്റെ അസ്വസ്ഥത. അതാണ് മറ്റൊരു ലക്ഷണം കാണുന്നത്. അടുത്ത ലക്ഷണമാണ് ഗ്യാസ് സെക്രീറ്റ് ചെയ്യുക. അതായത് ഗ്യാസ് ഒത്തിരി വരിക, ഗ്യാസ് വന്ന് വയറിൽ നിറഞ്ഞതായിട്ട് ഫീൽ ചെയ്യുക, വയറ് ഭയങ്കരമായിട്ടുള്ളൊരു ഡിസ്കംഫേർട്ട് ആവുക, തുടർച്ചയായിട്ട് ഏമ്പക്കം പോലുള്ള, അതായത് ഗ്യാസ് മുകളിലേക്ക് ഇങ്ങനെ വരിക, ചിലർക്ക് കീഴ്ശ്വാസനമായിട്ട് പോവാതിരിക്കുക, അങ്ങനെയെല്ലാം വന്ന് വയറ് മൊത്തം മുറുകുന്നൊരവസ്ഥയാണ് IBSൽ കാണുന്ന മറ്റൊരു ലക്ഷണം. പിന്നീട് കാണുന്ന ഒരു ലക്ഷണമാണ് അനീമിക്, അതായത് വിളർച്ച വരിക. വിളർച്ച വരിക എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞിരുന്നു, നമ്മൾ മതിയായ രീതിയിലുള്ള വൈറ്റമിൻസ് അടങ്ങിയ ഫുഡുകൾ കഴിക്കുമ്പോൾ അതിനെ നമ്മുടെ ഇൻഡസ്ട്രിയിലുള്ള ഹെൽത്തി ബാക്ടീരിയാസിന് അത്രയും ആ ഒരു ഡെഫിഷ്യൻസി കൊണ്ട് അതിനെ അബ്സോർബ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഇല്ലാതാകുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമുക്ക് അനീമിക് പോലുള്ള പ്രശ്നങ്ങൾ, വിളർച്ച പോലുള്ള പ്രശ്നങ്ങൾ കാണും. അയണിൻ്റെ ഡെഫിഷ്യൻസി കൂടുതലായിട്ട് കാണുന്നുണ്ട്. IBSൽ കാണുന്ന മറ്റ് ലക്ഷണമാണ് മുറുകിയിട്ട് ടോയ്ലറ്റിൽ പോവുക, അതായത് മോഷൻ ലൂസല്ലാതെ വളരെ ടൈറ്റായിട്ട് പോകാനുള്ള ഒരു അവസ്ഥ, അതായത് ബുദ്ധിമുട്ട് വരിക, മോഷൻ പോകാനുള്ള ബുദ്ധിമുട്ട് വരിക, അതും IBSൽ കാണുന്ന മറ്റൊരു ലക്ഷണമാണ്. പിന്നീട് കാണുന്നതാണ് ഉറക്കക്കുറവ്. അപ്പോൾ സാധാരണയായിട്ട് ഇത്രയും പറഞ്ഞ, അതായത് നമുക്ക് ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട്, വയറ് ഡിസ്കംഫേർട്ട്, വയറ് വേദന, അതുപോലെ തന്നെയാണ് ഗ്യാസ് സെക്രീറ്റ് ചെയ്യുക, വയറ് വീർത്ത് വരിക, പെട്ടെന്ന് ക്ഷീണം സംഭവിക്കുക, വെയിറ്റ് കുറയുക, അങ്ങനെയെല്ലാം പറഞ്ഞു വരുന്നല്ലേ. അപ്പോൾ ഇതെല്ലാം വരുമ്പോൾ ഓട്ടോമാറ്റിക്കലി അത് നമ്മളുടെ ഉറക്കത്തെ കൂടുതലായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യും, അതായത് ബാധിക്കും അല്ലേ. അപ്പോൾ സോ ഓട്ടോമാറ്റിക്കലി ഈ IBS പോലുള്ള പ്രശ്നങ്ങളുള്ള വ്യക്തികൾക്ക് ഉണ്ടാകുന്നൊരു സംഭവമാണ് ഉറക്കക്കുറവ്, ഉറക്കം പ്രോപ്പറായി കിട്ടാതാവുക. അപ്പോൾ പതിയെ പതിയെ പ്രീവിയസിലും എല്ലാം ഞാൻ പറഞ്ഞിരുന്നു അല്ലേ, നമ്മുടെ ഉറക്കമാണ് നമ്മുടെ ലൈഫിലുള്ള ഏറ്റവും ഇമ്പോർട്ടൻസ് ആയിട്ടുള്ളൊരു ഫാക്ടേഴ്സ്. അതായത് നമുക്ക് മാനസിക പിരിമുറുക്കങ്ങളും മാനസികപരമായിട്ടുള്ള പ്രശ്നങ്ങൾ വരാതെ നോക്കണമെങ്കിൽ നമ്മൾ ഉറക്കം നിർബന്ധമാക്കേണ്ടതാണെന്ന് പ്രീവിയസിൽ ഞാൻ പറഞ്ഞായിരുന്നു അല്ലേ. അപ്പോൾ സോ ഇവിടെ IBS ഉള്ള വ്യക്തികൾക്ക് ഓട്ടോമാറ്റിക്കലി ഉറക്കം നഷ്ടപ്പെടുമ്പോൾ എന്ത് വരും? അവർക്ക് വരുന്ന സിംറ്റംസുകളാണ് ആങ്സൈറ്റിയും ഡിപ്രഷനും. അപ്പോൾ സോ ഈ IBSും നമ്മുടെ സൈക്കോളജിക്കൽ റിലേറ്റഡ് ആയിട്ടുള്ള ആങ്സൈറ്റി ആയാലും ഡിപ്രഷൻ ആയാലും ഇത് തമ്മിൽ കോ റിലേറ്റഡ് ആണ്. അപ്പോൾ നമുക്ക് IBS ഉണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ആങ്സൈറ്റി, ഡിപ്രഷൻ പോലുള്ള സിംറ്റംസുകൾ വരും. അതേപോലെ തന്നെ ആങ്സൈറ്റിയോ ഡിപ്രഷനോ അവർക്ക് ഓൾറെഡി ഉണ്ടെങ്കിൽ അവർക്ക് വരുന്നതാണ് ഈ IBS പോലുള്ള സിംറ്റം. അപ്പോൾ സോ ഇത് രണ്ടും, ഇത് ഫിസിക്കലി ഉണ്ടാവുന്നതും സൈക്കോളജിക്കലി ഉണ്ടാവുന്നതും തമ്മിൽ കണക്റ്റഡ് ആയിട്ടുള്ള ഡിസീസുകളും സാധാരണയായിട്ട് സൈക്കോളജിക്കലി കാണുന്നുണ്ട്. അതിനെ സൊമാറ്റോഫോം ഡിസോർഡേഴ്സ് എന്നെല്ലാം പറയുന്നുണ്ട്. അപ്പോൾ സോ ഈ IBS എന്ന് പറയുന്നത് ഇത്രയും കോംപ്ലിക്കേറ്റഡ് ആണ്. അപ്പോൾ സോ ഇതുപോലെ പ്രശ്നങ്ങൾ വരുമ്പോൾ അതൊത്തിരി അവരുടെ ലൈഫിനൊത്തിരി ബാധിക്കാറുണ്ട്. ഉറക്കക്കുറവും അതുപോലുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ മാനസിക പിരിമുറുക്കം വരും. മേ ബി ഇത് അസഹനീയമായ വേദനകളും അത് മാറാതിരിക്കുമ്പോൾ സാധാരണയായിട്ട് ഈ IBS പോലുള്ള, അതായത് ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം ഉള്ള ആളുകൾ പല ഡോക്ടേഴ്സിനെയും കണ്ടിട്ട്, പ്രത്യേകിച്ച് ഗ്യാസ്ട്രോളജിസ്റ്റിനെ എല്ലാം കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാലും മെഡിസിൻസ് കൊടുത്താലും ഇത് പലപ്പോഴും ക്യൂർ ആവണമെന്നില്ല. കാരണം അവരുടെ ലൈഫ് സ്റ്റൈൽ, കാരണം മെഡിസിൻ്റെ പ്രശ്നമല്ല, ഇവർ വീണ്ടും ആ പഴയ രീതിയിലുള്ള ആ ലൈഫ് തന്നെ ഫോളോ ചെയ്യുന്നതുകൊണ്ടാണ്, അതായത് ഭക്ഷണ രീതികളെല്ലാം ഫോളോ ചെയ്യുന്നത് കൊണ്ടാണ് അത് മാറാതിരിക്കുന്നത്. അപ്പോൾ സോ അവർക്ക് അതിൽ സാറ്റിസ്ഫൈഡ് ആവാതാകുമ്പോൾ അവരിങ്ങനെ പല ഡോക്ടേഴ്സിനെ മാറി മാറി കാണിക്കാറുണ്ട്. ഫൈനലി ആണ് ഏതെങ്കിലും ഒരു ഡോക്ടേഴ്സ് എഴുതി കൊടുക്കും, നിങ്ങളൊരു സൈക്കാട്രിസ്റ്റിനെയോ സൈക്കോളജിസ്റ്റിനെയോ സമീപിക്കുന്നത്. കാരണം ഇത് സൈക്കാട്രി, അതായത് സൈക്കോളജിക്കൽ റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ഡിസീസ് കൂടെയാണ് ഈ IBS എന്ന് പറയുന്നത്. അപ്പോൾ സോ ഇതിന് പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെൻറ്റും അതിന് വേണ്ട ലൈഫ് സ്റ്റൈലിലുള്ള മാറ്റങ്ങൾ നിർബന്ധമാണ്. ഇതിൻ്റെ ഒരു റീസൺ ആയിട്ട് പറയുന്നത് ഇംബാലൻസ് ഓഫ് മൈക്രോ ഓർഗാനിസം, അതായത് നമ്മുടെ ഇൻഡസ്റ്റൈനിലുള്ള മൈക്രോ ഓർഗാനിസത്തിൻ്റെ ഇംബാലൻസ് ആണ്. അതായത് ഫ്ലോറ, പാരസൈറ്റ്സ്, ഈസ്റ്റ് എന്ന് പറയുന്ന മൈക്രോ ഓർഗാനിസത്തിൻ്റെ ഇംബാലൻസും കുറച്ച് മുൻപ് പറഞ്ഞിരുന്ന ഹെൽത്തി ബാക്ടീരിയാസിൻ്റെ ഡെഫിഷ്യൻസിയാണ് ഇതിൻ്റെ ഒരു റീസൺസ് എന്ന് പറയുന്നത്. അപ്പോൾ സോ ഇത്തരം കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു പ്രോബ്ലം. അപ്പോൾ പലവരും ഇപ്പോൾ തുടർച്ചയായിട്ട് ഫുഡ് കഴിച്ചതും ബാത്റൂമിൽ പോകുന്നു എന്ന് പറയും അല്ലേ, ടോയ്ലറ്റിൽ പോകുന്നു, അല്ലെങ്കിൽ വയറസഹനീയമായ വേദന എന്ന് പറയുമ്പോൾ അവർ സിമ്പിളായിട്ട് ഇതിനെ കാണുന്നുണ്ട്. പക്ഷേ ഒരിക്കലും നിങ്ങളതുപോലെ അത് സിമ്പിളാണ് അല്ലെങ്കിൽ ഇത് വളരെ നിസാരമായൊരു പ്രശ്നമാണെന്ന് കരുതരുത്. കാരണം ഇത് നമ്മൾ ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ടില്ലെങ്കിൽ അത് പിന്നീട് ഒരു ഡിസോർഡറായിട്ട്, അതായത് ഈ ഇറിറ്റബിൾ ബബിൾ സിൻഡ്രോം പറയുന്ന സംഭവം പിന്നീട് നമ്മൾക്ക് തുടർച്ചയായിട്ടുള്ള ഒരു പെർമനൻറ്റ് ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് പോകും. ഈ IBSനെ നമുക്ക് വളരെ സിമ്പിളായിട്ട്, അതായത് ഹോം റെമഡീസിലൂടെ നമുക്ക് എങ്ങനെ മാറ്റിയെടുക്കാം എന്നതാണ് ഇനി പറയാൻ പോകുന്നത്. അപ്പോൾ സോ ഇതിന് നമ്മൾ ചെയ്യേണ്ടത് എന്തെല്ലാമാണ്? ആദ്യം നമ്മൾ ലൈഫിൽ, അതായത് നമ്മുടെ ഭക്ഷണ രീതിയിലാണ് ആദ്യം മാറ്റം വരുത്തേണ്ടത്. അപ്പോൾ ഭക്ഷണ രീതിയിൽ മാറ്റം വരുത്തേണ്ടതിൽ ഫസ്റ്റായിട്ട് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് ഭക്ഷണത്തിൽ നമ്മൾ മാക്സിമം ഷുഗർ അവോയ്ഡ് ചെയ്യാൻ നോക്കുക. അതായത് പഞ്ചസാര എന്ന് പറയുന്ന സംഭവം പാടെ ഒഴിവാക്കുക. അതിൻ്റെ കാരണം പഞ്ചസാരയുടെ ഒഴിവാക്കാൻ പറയുന്ന കാരണം ഇത് ഒത്തിരി കാർബോഹൈഡ്രേറ്റ് അടങ്ങിയ ഒരു സംഭവം. അപ്പോൾ സോ നമ്മൾക്ക് ഇതുപോലുള്ള IBS സിംറ്റംസുകൾ വരാൻ സാധ്യത ഉണ്ടെങ്കിൽ അതിനെ വരാൻ സാധ്യത കൂടുതലാക്കാനും അതിൻ്റെ ലെവൽ കൂട്ടാനും സാധ്യത ഈ ഒരു ഷുഗർ കഴിക്കുന്നതിലൂടെ വരാം. അപ്പോൾ ഷുഗർ വളരെ അപകടകാരിയാണ്. പ്രീവിയസിലും പറഞ്ഞിരുന്നു അല്ലേ, ഷുഗറിൻ്റെ ദൂഷ്യഫലങ്ങൾ നമ്മൾക്ക് മെൻസസ് ഇറഗുലർ ആവാനും പിന്നീട് ഇനി വരാൻ പോകുന്ന എപ്പിസോഡിൽ പറയാൻ പോകുന്നതാണ് ഇൻഫെർട്ടിലിറ്റിയുടെ കാര്യം. അപ്പോൾ സോ അതുപോലുള്ള സാധ്യതകൾക്കെല്ലാം ഈ ഷുഗർ ഒരു അപകടകാരിയാണ്. അതേപോലെ തന്നെയാണ് ഇപ്പോൾ സാധാരണ പലവരും ഇപ്പോൾ ഒരു 100 പേരെടുക്കുകയാണെങ്കിൽ അതിലൊരു 99% ആളുകൾക്ക് ഇന്ന് ഷുഗർ ഉണ്ട് അല്ലേ, അതായത് നമുക്ക് ഷുഗർ എന്ന രോഗമുണ്ട് അല്ലേ, ഡയബറ്റിക് പ്രോബ്ലംസ്. അപ്പോൾ അതിനെല്ലാം നമ്മൾ അവോയ്ഡ് ചെയ്യാൻ പറയുന്നത് എന്താ, മധുരം അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളാണ്. അപ്പോൾ സോ അത്രയും അപകടകാരിയാണ് ഈ ഷുഗർ എന്ന് പറയുന്നത്. അപ്പോൾ സോ അതിനെ മാക്സിമം ഒഴിവാക്കാൻ നോക്കുക. പിന്നീട് പറയുന്നതാണ് കാർബോഹൈഡ്രേറ്റ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ, പ്രത്യേകിച്ച് കിഴങ്ങ് വർഗ്ഗങ്ങൾ, കപ്പ, ചേമ്പ്, ചേന, കാച്ചിൽ, ഉരുളക്കിഴങ്ങ് പോലുള്ള ഭക്ഷണങ്ങൾ പാടെ ഒഴിവാക്കാൻ ശ്രമിക്കുക. നമ്മൾ ഭക്ഷണത്തിൽ കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന പുളി, എരിവ്, അതുപോലെ എണ്ണമയമുള്ള സംഭവങ്ങൾ, അതായത് എണ്ണക്കടികൾ സംഭവങ്ങൾ ഒഴിവാക്കുക. അതേപോലെ തന്നെയാണ് പുളി ഉള്ള ഭക്ഷണങ്ങൾ മാക്സിമം ഒഴിവാക്കുക. എരിവിൻ്റെ അളവ് കൂടുതൽ നമ്മൾ ഈ എരിവ്, ചുവന്ന മുളകില്ലേ, അതിൻ്റെ അളവ് കുറയ്ക്കുക. കാരണം അതെല്ലാം നമ്മുടെ ഈ IBS പോലുള്ള പ്രശ്നങ്ങൾ, ഇപ്പോൾ മേ ബി നമുക്ക് ഗ്യാസ്ട്രിക് റിലേറ്റഡ് ആയിട്ട് പ്രശ്നങ്ങൾ ചെറുതായിട്ട് കാണുകയാണെങ്കിൽ അതിൻ്റെ ലെവൽ കൂട്ടാൻ ഇതുപോലുള്ള ഭക്ഷണങ്ങൾ ഒരു കാരണമാവുന്നുണ്ട്. അപ്പോൾ സോ ഇതുപോലുള്ള ഭക്ഷണങ്ങൾ മാക്സിമം അതിൻ്റെ ക്വാണ്ടിറ്റി കുറയ്ക്കുക. നമുക്ക് പാടെ എരിവും പുളിയെല്ലാം ഒഴിവാക്കിയിട്ട് ഒരു ഭക്ഷണം എന്ന് പറയുന്നത് പ്രാക്ടിക്കൽ അല്ലല്ലോ, പ്രത്യേകിച്ച് കേരളീയർക്ക്. അപ്പോൾ സോ അതിൻ്റെ ലെവൽ കൂട്ടിയിട്ട് അതിന് സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് കുരുമുളകെല്ലാം നമുക്ക് യൂസ് ചെയ്യാം. അതായത് എരിവിന് സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് നമുക്ക് കുരുമുളകെല്ലാം കൂടുതൽ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ എരിവിനെ നമുക്ക് ബാലൻസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ സോ അങ്ങനെയുള്ള രീതിയിൽ ഭക്ഷണങ്ങളിൽ ചേഞ്ചസ് വരുത്തുക. അടുത്തതായിട്ട് ഭക്ഷണത്തിൽ നമുക്ക് മാറ്റം വരുത്തേണ്ടതൊന്നാണ് ഫൈബർ അടങ്ങിയ ഫുഡുകൾ കൂടുതലായിട്ട് കഴിക്കുക. ഫൈബർ അടങ്ങിയ ഫുഡുകൾ പറയാം വെജിറ്റബിൾസിൽ എല്ലാ വെജിറ്റബിൾസും ഏകദേശം ഒരു 90% വെജിറ്റബിൾസിലും ഫൈബേഴ്സ് ഉണ്ട്. ഫൈബേഴ്സ്, ബീൻസ്, ഫ്രൂട്ട്സുകളായാലും വെജിറ്റബിൾസിലും എല്ലാത്തിലും ഫൈബേഴ്സ് ഉണ്ട് അല്ലേ. പിന്നെ പയർ, നവധാന്യങ്ങൾ, അതായത് പയർ വർഗ്ഗങ്ങളുണ്ട്. അതിനെല്ലാം നമ്മൾ സാധാരണ ഡയറക്റ്റ് നമ്മൾ കഴിക്കുന്നതിന് പകരം അതിനെ മുളപ്പിച്ച്, അതായത് 2 ദിവസം മുൻപ് നമ്മൾ വെള്ളത്തിലിട്ട് വെച്ച് തണുത്ത ഒരു നനഞ്ഞ തുണിയിൽ പൊതിഞ്ഞ് വെച്ച് കഴിഞ്ഞാൽ അത് മുളച്ച് വരും അല്ലേ. അതിനുശേഷം നമ്മൾ കഴിക്കുകയാണെങ്കിൽ അതെല്ലാം നമ്മുടെ ഡൈജസ്റ്റീവ് സിസ്റ്റത്തിനെ കുറച്ചും കൂടി ബെറ്റർ ആക്കാൻ പറ്റും. അപ്പോൾ കൂടുതൽ നമ്മൾ ഇതുപോലുള്ള ഭക്ഷണ രീതികൾ ഫോളോ ചെയ്യുക. നവധാന്യ പയറുവർഗ്ഗങ്ങളെല്ലാം കൂടുതലായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. ഗ്യാസ്ട്രിക് കംപ്ലയിൻസ് പലവർക്കും പറയുന്ന ഒരു സംഭവമാണ് പയറുവർഗ്ഗങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ ഗ്യാസ് കൂടുതൽ വരുന്നു എന്നും. കാരണം പയറുവർഗ്ഗങ്ങൾ കഴിച്ചത് കൊണ്ടല്ല ഗ്യാസ് വരുന്നത്, നമുക്ക് ഓൾറെഡി ഗ്യാസ്ട്രിക് കംപ്ലയിൻസ് ഉണ്ടെങ്കിൽ ഇത് കഴിക്കുമ്പോൾ അതിൻ്റെ ലെവൽ കൂട്ടുന്നു എന്നാണ്. അതായത് ഇത് കഴിക്കുന്ന ആർക്കും ഗ്യാസ് വരണമെന്നൊന്നുമില്ല. അപ്പോൾ സോ ഇതുപോലുള്ള സംഭവങ്ങൾ മുളപ്പിച്ച് കഴിക്കാൻ നോക്കുക. മേ ബി നിങ്ങൾക്കത് കഴിക്കുമ്പോൾ ഗ്യാസ് വരാൻ സാധ്യത കൂടുതലാണെന്ന് പറയുകയാണെങ്കിൽ അതിൽ കുറച്ച് നമ്മുടെ ഗാർലിക്സ്, അതായത് വെളുത്തുള്ളിയോ കൂടുതലായിട്ട് അതിൽ ഉപയോഗിച്ചിട്ട് ആ ഭക്ഷണങ്ങൾ പ്രിപ്പയർ ചെയ്യുക. അതുപോലുള്ള ഭക്ഷണ രീതികൾ ഫോളോ ചെയ്യുക. പിന്നീട് മെയിനായിട്ട് ഒഴിവാക്കേണ്ടതാണ് ഷുഗറും കാർബോഹൈഡ്രേറ്റ് അടങ്ങിയ ഫുഡുകളും. പിന്നെ അടുത്തത് ചെയ്യാനുള്ള മറ്റൊന്നാണ് എക്സസൈസ്. എക്സസൈസ് നിർബന്ധമാക്കണം. കാരണം എന്ന് വെച്ച് പറഞ്ഞാൽ നമ്മളുടെ വയറ് ഞാൻ പറഞ്ഞിരുന്നു അല്ലേ, അതായത് IBS വരുമ്പോൾ കാണുന്നതാണ് വയറ് വീർത്ത് വരിക എന്ന് പറയുന്നത്. അപ്പോൾ വയറിൽ ഈ ഗ്യാസ് സെക്രീറ്റ് ചെയ്യുമ്പോൾ ഗ്യാസിൻ്റെ ലെവൽ കൂടുമ്പോഴാണ് വയറ് വീർത്ത് വരുന്നത്. അപ്പോൾ സോ ഇത് കുറയ്ക്കാനുള്ള എക്സസൈസ് ഉണ്ട്, അത് ഞാൻ വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ സോ ആ വീഡിയോ കണ്ട് അതേ രീതിയിൽ നിങ്ങൾ ഫോളോ ചെയ്യുക. അപ്പോൾ ആ രീതിയിൽ, അതായത് അതിൽ ചെയ്യുന്ന മെത്തേഡ് എങ്ങനെയാണെന്ന് വെച്ച് പറഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം അതെങ്ങനെയാണെന്നുള്ളത്. ആ രീതിയിൽ തുടർച്ചയായിട്ട് വളരെ സിമ്പിളാണ്, യാതൊരു എഫേർട്ടും എടുക്കണ്ട. നമ്മൾ ബെഡിൽ നിന്ന് എണീറ്റ്, ഉറക്കത്തിൽ നിന്ന് എണീറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ബെഡിലിരുന്ന് ഇതൊരു 50 തവണ ചെയ്യുക. അതേപോലെ കിടക്കാൻ പോകുന്ന സമയത്ത് ഒരു 50 തവണ ചെയ്താൽ മതി. കൂടുതലായിട്ട് അതിന് വേണ്ടി ഒരു സമയം കണ്ടുപിടിക്കേണ്ട. അപ്പോൾ സോ ഈ ഒരു എക്സസൈസ് നിർബന്ധമായിട്ട് ചെയ്യുക. അപ്പോൾ ചെയ്തതുകൊണ്ട് ഈ എക്സസൈസ് ഫോളോ ചെയ്യുന്നതിൻ്റെ ഒരു ബെനിഫിറ്റ് എന്താണെന്ന് വെച്ച് പറഞ്ഞാൽ, ഒന്ന് നമ്മളുടെ വയറ് കുറയും, രണ്ട് നമ്മുടെ വയറിലെ ഗ്യാസ് ഉള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിനെ പതിയെ പതിയെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. ഇനി IBS ഉണ്ട്, അപ്പോൾ സോ എനിക്ക് നല്ല വേദനയുണ്ടെന്ന് പറഞ്ഞിട്ട് ഇത് ചെയ്യാതിരിക്കരുത്. ഇത് പതിയെ പതിയെ ചെയ്യുക. അതായത് ആ തുടക്കത്തിൽ തന്നെ 50 തവണ ചെയ്യണമെന്ന് പറയുന്നില്ല. ആദ്യം ഒരു 10 തവണ ചെയ്തതിന് ശേഷം പതിയെ പതിയെ അതിൻ്റെ കൗണ്ട് കൂട്ടിയാൽ മതി. അപ്പോൾ സോ തുടർച്ചയായിട്ട് ഈ ഒരു എക്സസൈസ് ഫോളോ ചെയ്യുക. പിന്നീട് പറയുന്നുണ്ട്, നമ്മൾ ഒരു എക്സസൈസ് ചെയ്ത് തുടങ്ങിയാൽ, ഏതൊരു എക്സസൈസും ചെയ്ത് തുടങ്ങി, ഇപ്പോൾ സാധാരണ ഈ പ്രശ്നങ്ങൾ ഫേസ് ചെയ്യുന്നതാണ് ഈ ജിമ്മിലെല്ലാം പോകുന്ന ആൺകുട്ടികൾക്ക് സാധാരണയായിട്ട് ഇതുപോലുള്ള പ്രശ്നങ്ങൾ കൂടുതൽ വരും. കാരണം എന്ന് വെച്ച് പറഞ്ഞാൽ കുറേയെല്ലാം പോയി അവരുടെ ബോഡിയെല്ലാം ഫിറ്റായതിന് ശേഷം അവർ പിന്നീട് ഇത് പോവാതാവും. അന്നേരം ഇത് അതിൻ്റെ ആഫ്റ്ററായിട്ട് പിന്നീട് കാണാം. കാരണം എന്ന് വെച്ച് പറഞ്ഞാൽ നമ്മൾ എപ്പോഴും ഒരു എക്സസൈസ് ചെയ്യുമ്പോൾ അത് ത്രൂ ഔട്ട് ലൈഫിൽ ഫോളോ ചെയ്യുക. അല്ലെങ്കിൽ അത് പിന്നീട് പറയാറില്ലേ, എക്സസൈസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഒന്ന് ശരീരമെല്ലാം സ്ലിം ആവും, പിന്നീട് നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും അതിൻ്റെ കാരണം പാടെ നിർത്താൻ പറ്റില്ല. നമ്മൾ എന്ത് ചെയ്യുമ്പോഴും അത് ലൈഫിൻ്റെ ഒരു ഭാഗമാക്കുക. കാരണം അത് നമ്മുടെ ഹെൽത്തിന് വേണ്ടിയിട്ടാണ്, നമ്മുടെ ഫിസിക്കൽ ഹെൽത്തിനും മെൻ്റൽ ഹെൽത്തിനും വേണ്ടിയിട്ടാണല്ലോ നമ്മൾ എക്സസൈസ് ചെയ്യണമെന്ന് പറയുന്നത്. അപ്പോൾ സോ അത് തുടർച്ചയായിട്ട് നമ്മൾ ലൈഫിൽ ഫോളോ ചെയ്യുക. ഈ പറയുന്ന കാണിച്ചു തരാൻ പോകുന്ന എക്സസൈസ് വളരെ സിമ്പിളാണ്. അപ്പോൾ സോ ആർക്ക് വേണമെങ്കിലും ഏത് പ്രായത്തിലുള്ളവർക്കും ചെയ്യാൻ പറ്റുന്നൊരു എക്സസൈസാണ്. അപ്പോൾ എക്സസൈസ് നിർബന്ധമായിട്ട് ഫോളോ ചെയ്യുക. പിന്നീട് റിലാക്സേഷനായിട്ടുള്ള റിലാക്സേഷൻ ടെക്നിക്സ് ഉണ്ട്. അതെല്ലാം നമുക്ക് വീട്ടിൽ പ്രാക്ടിക്കലല്ല കേട്ടോ. അപ്പോൾ സോ അങ്ങനത്തെ കുറേ മെത്തേഡ്സ് എക്സസൈസും കാര്യങ്ങളുണ്ട്. അത് ഡയറക്റ്റ് ഞാൻ പറഞ്ഞില്ലേ, ഒരു സൈക്കോളജിസ്റ്റിനെ കൺസൾട്ട് ചെയ്താൽ മാത്രമേ പ്രാക്ടിക്കൽ ആവത്തുള്ളൂ. അപ്പോൾ സോ പ്രോഗ്രസീവ് റിലാക്സേഷൻ ടെക്നിക്ക് എന്നതിന് പേര്. അപ്പോൾ സോ ആ രീതിയിലുള്ള മെത്തേഡ്സും കാര്യങ്ങളും ഡയറക്റ്റ് കൺസൾട്ടേഷൻ നടത്തുക. മേ ബി അസഹനീയമായ വേദനയാണെങ്കിൽ അതിന് ഒരു ഡോക്ടറെ കണ്ട് പ്രോപ്പറായിട്ടുള്ള മെഡിസിൻസ് കഴിച്ചു തുടങ്ങുക. അപ്പോൾ സോ ഇത് ഈ രീതിയിലുള്ള ഭക്ഷണ രീതികൾ ഫോളോ ചെയ്യുക. ഫൈബർ അടങ്ങിയ ഫുഡുകൾ കൂടുതൽ, ഫ്രൂട്ട്സുകൾ കൂടുതലായിട്ട് കഴിക്കുക. നാരടങ്ങിയ ഭക്ഷണങ്ങൾ കൂടുതലായിട്ട് നമ്മുടെ ഇതിൽ ഉൾപ്പെടുത്തുക. കൂടുതലും നോൺ വെജ് എല്ലാം ഒഴിവാക്കുക. കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, ഇപ്പോൾ പ്രത്യേകിച്ച് ബീഫ് ആ രീതിയിലുള്ള ഭക്ഷണങ്ങൾ, ചിക്കനും ബീഫെല്ലാം കഴിക്കുന്ന സമയത്ത് അത് ഡൈജസ്റ്റ് ആവാൻ ഒത്തിരി നമ്മൾക്ക് സമയമെടുക്കും. അപ്പോൾ സാധാരണ ഒരു വെജിറ്റബിൾ കഴിച്ചു കഴിഞ്ഞാൽ ഡൈജഷൻ എടുക്കുന്ന സമയത്തിനും പതിന്മടങ്ങ് ടൈമാണ് നമ്മൾ നോൺ വെജ് കഴിക്കുമ്പോൾ ഉണ്ടാവുന്നത് അല്ലേ. അപ്പോൾ സോ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ വെജിറ്റബിൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയങ്ങളിലുണ്ടാവുന്ന നമ്മൾ ടോയ്ലറ്റ് പോകുന്നതും അല്ലാത്ത നോൺ വെജ് കഴിക്കുമ്പോഴുണ്ടാകുമ്പോൾ നമുക്ക് ടോയ്ലറ്റ് പോകുന്നതിൻ്റെ ഒരു വേരിയേഷൻ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ സോ നമ്മൾ തുടർച്ചയായിട്ട് ഇതുപോലുള്ള നോൺ വെജുകൾ കഴിച്ചു തുടങ്ങുമ്പോൾ ഡെഫിനറ്റ്ലി അവർക്കെല്ലാം ഇതുപോലുള്ള വയറ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ വരും. അപ്പോൾ മാക്സിമം അത് ഒഴിവാക്കാൻ ശ്രമിക്കുക. പാടെ ഒഴിവാക്കാൻ, ഞാൻ വെജിറ്റേറിയൻ ആവാനല്ല കേട്ടോ പറയുന്നത്. അതായത് നമുക്ക് ഉപയോഗിക്കാം, അതിനൊരു ലിമിറ്റ് വെച്ചിട്ട് വീക്കിലിയോ വല്ല അതും മേ ബി നമ്മൾ പ്രിപ്പയർ ചെയ്തിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ നോൺ വെജാണ് ഇന്ന് ഫുഡെങ്കിൽ അതിൻ്റെ കൂടെ സാലഡ് പോലെ വെജിറ്റബിൾസിനെ സാലഡാക്കി കഴിക്കുക. അല്ലെങ്കിൽ ഏതെങ്കിലും വെജിറ്റബിൾ കറി പ്രിപ്പയർ ചെയ്തിട്ട് അതും കൂടെ ചേർത്ത് കഴിക്കുമ്പോൾ ഇതിനെ കോമ്പൻസേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ സോ ഇതുപോലുള്ള ഭക്ഷണ രീതികളെല്ലാം ഫോളോ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ IBS പോലുള്ള പ്രശ്നങ്ങളെ ഒരു പരിധി വരത്തേക്ക് നമുക്ക് ക്യൂർ ചെയ്യാൻ പറ്റും. അപ്പോൾ സോ ഇതിൻ്റെ സീരിയസ്നെസ് നിങ്ങൾ എടുക്കണം. കാരണം എന്ന് വെച്ച് പറഞ്ഞാൽ ഈ IBS പിന്നീട് സൈക്കോളജിക്കൽ ഇഷ്യൂസിലേക്ക് പോകുന്നുണ്ട്. കാരണം ആങ്സൈറ്റി, ഡിപ്രഷൻ പോലുള്ള പ്രശ്നങ്ങളിലേക്ക് മേ ബി ഒത്തിരി കേസസിൽ റെയർ കേസസാണ് പറയാൻ പോകുന്നത്. അതായത് ഈ IBS വരികയും പിന്നീട് അവർക്ക് ഡിപ്രഷൻ പോലെ, അതായത് ഈ ഒരു ട്രീറ്റ്മെൻറ്റിന് ഒത്തിരി പൈസ ചിലവാക്കി വീട്ടിൽ ഒരുപാട് മാനസിക പ്രശ്നങ്ങൾ ഈ വ്യക്തികൾ ക്രിയേറ്റ് ചെയ്യും. കാരണം വേദന മാറുന്നില്ല, മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടൊക്കെ ആകുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഇവർ ഡിപ്രഷനിലേക്ക് പോവുകയും പിന്നീട് അവർ സൂയിസൈഡ് ചെയ്യുന്ന സാഹചര്യങ്ങളും ഞങ്ങൾ കണ്ടുവന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ സോ ഈ IBS ഇതുപോലെ തുടർച്ചയായിട്ട് ടോയ്ലറ്റിൽ പോകണം തോന്നുന്നു, അല്ലെങ്കിൽ തുടർച്ചയായിട്ട് ഭക്ഷണം കഴിച്ച ഉടനെ ബാത്റൂമിൽ പോകുന്നു, ഇതെല്ലാം നമുക്ക് കാണുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി ഈ IBS ആണെന്ന് മനസ്സിലാക്കുക. കാരണം ഈ തുടർച്ചയായിട്ട് ടോയ്ലറ്റിൽ പോകുന്നത് എല്ലാവർക്കും IBS എന്നല്ല, അതിൻ്റെ കൂടെ അസഹനീയമായ വേദന ഉണ്ടാകണം, വയറ് മുറുകിയ അവസ്ഥ വരണം, വയറ് വീർത്ത് വരുന്നതായിട്ട് ഫീൽ, അതുപോലുള്ള മറ്റ് സിംറ്റംസുകൾ പറഞ്ഞിരുന്ന മറ്റ് സിംറ്റംസുകളെല്ലാം കൂടി ചേർന്നതാണ് ഈ IBS എന്ന്, അതായത് ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം എന്ന് പറയുന്നത്. അപ്പോൾ സോ ഇത്രയും സിംറ്റംസുകൾ കാണുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾ മനസ്സിലാക്കണം നിങ്ങൾക്ക് IBS എന്നൊരു പ്രശ്നമുണ്ടെന്നും അതിന് ഇതുപോലുള്ള പലവർക്കും മെഡിസിൻസ് കഴിക്കാൻ മടിയാണ്. അപ്പോൾ സോ അതിനൊരു സൊല്യൂഷൻ കൂടിയാണ് ഈ പറയുന്ന ഹോം റെമഡീസ്. അപ്പോൾ സോ പറഞ്ഞ എക്സസൈസ് ആയാലും ഭക്ഷണ രീതികളായാലും ഫൈബേഴ്സ് അടങ്ങിയ ഫുഡുകൾ കൂടുതലായിട്ട് നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക, ഇലക്കറികളും പച്ചക്കറികളും എല്ലാം നമ്മൾ കൂടുതൽ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. അതേപോലെ എക്സസൈസ് നിർബന്ധമാക്കുക. ഞാൻ കാണിച്ചു തരാൻ പോകുന്ന ആ എക്സസൈസ് ഫോളോ ചെയ്യുക. അപ്പോൾ നമ്മൾക്ക് ഈ IBSനെ നമ്മളുടെ ലൈഫിൽ നിന്ന് മാറ്റിയെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അതായത് ഞാൻ പറഞ്ഞു തന്നിരുന്ന എക്സസൈസ് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ. അതായത് നമ്മൾ നിവർന്നിരിക്കുക, ബാക്കിൽ എന്തെങ്കിലും ബാലൻസ് ചെയ്യുക കേട്ടോ. ഇതിപ്പോൾ ഞാൻ നിങ്ങൾക്ക് വീഡിയോയ്ക്ക് കറക്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ സോ ഇതുപോലെ ചുമരിലെല്ലാം ചാരിയിരിക്കാം. അതിനുശേഷം നമുക്ക് ഈ എക്സസൈസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് ചെയ്യുന്നതിന് മുമ്പ് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. എന്താണെന്ന് വെച്ച് പറഞ്ഞാൽ നമ്മളൊരു എക്സസൈസ് ചെയ്യുമ്പോൾ മറ്റ് ശരീരഭാഗങ്ങളെ വേദനിപ്പിക്കാൻ പാടില്ല. അതായത് നമ്മളുടെ ഫോക്കസ് ചെയ്യുന്നത് നമ്മൾ എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, നമ്മുടെ വയറിലുള്ള പ്രോബ്ലം മാറ്റുക എന്നാണ്. അപ്പോൾ സോ അതിന് മാത്രം ഫോക്കസ് ചെയ്തിട്ടാണ് കേട്ടോ ഈ എക്സസൈസ്. അപ്പോൾ നിവർന്നിരിക്കുക, ചുമരിൽ ചാരി ഇരുന്നതിന് ശേഷം നമ്മളുടെ ഈ മുട്ടിയുടെ ഭാഗമില്ലേ, മുട്ടിൻ്റെ ഭാഗം അതിനൊരു പൊടിക്ക് പൊക്കണം. അതെന്തിനാന്ന് വെച്ച് പറഞ്ഞാൽ നമ്മൾ സാധാരണ ഈ എക്സസൈസ് ചെയ്യുമ്പോൾ ഈ ഭാഗങ്ങളിൽ നമ്മൾക്ക് ഒത്തിരി പ്രഷർ വരുന്നതായിട്ട് കാണുന്നുണ്ട്. അതായത് മസിൽ പിടിക്കുന്ന പോലെ ഫീൽ ചെയ്യാറുണ്ട്. അപ്പോൾ സോ അത് നമുക്ക് കുറയ്ക്കാനും പിന്നെ നമ്മൾ ചെയ്യുന്ന എക്സസൈസ് ഒന്നോ രണ്ടോ തവണയല്ല, മാക്സിമം ഒരു 100 എന്നാണ് പറയുക, പക്ഷേ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യലൊന്നും ചെയ്യേണ്ട, ഒരു 50 തവണ ചെയ്താൽ മതി. ഈ 50 തവണ നമ്മളിതുപോലെ ത്രൂ ഔട്ട് നിർത്താൻ പാടില്ല. ചെയ്യുന്ന സമയത്ത് നമ്മൾ ഈ മുട്ടിന് പ്രസ് ചെയ്ത് നിലത്ത് പ്രസ് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് ഡെഫിനറ്റ്ലി കുറച്ച് സമയം ചെയ്യുമ്പോഴേക്കും നമുക്ക് വേദന വരും. അപ്പോൾ അതിനൊരു സൊല്യൂഷനാണ് ഈ ജസ്റ്റ് മുട്ടിനൊന്ന് പൊടിക്ക് പൊക്കുക. പിന്നെ നമ്മുടെ വയറിനെ മാക്സിമം ഉള്ളിലേക്ക് അമർത്താൻ നോക്കുക. ഈ IBS ഉള്ളവർക്ക് വേദനയാണ് കേട്ടോ. അപ്പോൾ തുടക്കത്തിലൊന്നും ചെയ്യരുത്. വേദനിച്ചാൽ നമ്മൾ കുറച്ചെല്ലാം വേദന സഹിച്ചാലേ നമുക്ക് നമ്മുടെ പിന്നീട് ഫ്യൂച്ചറിൽ നല്ല ഹാപ്പി കിട്ടുള്ളൂ എന്നല്ലേ പറയുന്നത്. അപ്പോൾ നമ്മൾ കുറച്ച് വേദനയുണ്ടെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാൻ നോക്കുക. എന്നിട്ട് വയറ് മാക്സിമം ഉള്ളിലേക്ക് പ്രഷർ കൊടുക്കുക, അത് ഉള്ളിലേക്ക് പ്രസ് ചെയ്യുക വയറിന് സ്വയം. അതിനുശേഷം മുട്ട് ജസ്റ്റ് ഒന്ന് പൊക്കി പിടിച്ചതിന് ശേഷം കറക്റ്റായിട്ട് ജസ്റ്റ് ഇങ്ങനെ നമ്മൾ കാലിൽ പോയി പിടിക്കുന്നു, ബാക്കിലേക്ക് വരും. എഗെയിൻ കാലിൽ പോയി പിടിക്കുന്നു, ബാക്കിലേക്ക്. ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളാണ്. ഇത് ആർക്ക് വേണമെങ്കിലും ചെയ്യാം, ഏത് പ്രായക്കാർക്കും ചെയ്യാം. ഒരേ ഒരു കണ്ടീഷൻസേ ഉള്ളൂ. മാക്സിമം ബാക്കിൽ നമ്മൾ എന്തെങ്കിലും ബാലൻസ് ചെയ്യാൻ വയ്ക്കുക, മുട്ടൊന്ന് പൊക്കുക, വയറൊന്ന് എക്കി പിടിക്കാം. എത്ര വേണമെങ്കിലും ചെയ്യാം അല്ലേ. അപ്പോൾ ഈ എക്സസൈസ് ചെയ്യുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി IBSന് നമുക്ക് നല്ലൊരു സൊല്യൂഷനാണ് ഈ ഒരു എക്സസൈസ്. ഡെഫിനറ്റ്ലി ഞാൻ 100% പ്രോമിസ് ചെയ്യുന്നു, ഈ ഒരു എക്സസൈസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ IBS ഓടിപ്പോവും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ ഈ വീഡിയോയിലൂടെ ചെയ്യുന്ന ഈ എക്സസൈസ് ഫോളോ ചെയ്യുക. അതിനുശേഷം അതിൻ്റെ റിസൾട്ട് എനിക്ക് കമൻറ്റ് ബോക്സിലിടുക. അപ്പോൾ ഇതാണ് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഞാൻ ഷെയർ ചെയ്യാൻ ആഗ്രഹിച്ചത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ തൊട്ടടുത്ത ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ അമർത്തുക. വരുന്ന എപ്പിസോഡിൽ മറ്റു പല വിഷയങ്ങളുമായി വരുന്നവരത്തേക്ക്.